കളേഴ്സ് വെഡിംഗ് കാസൽ, എടക്കര. ഇനി നിറമണിയട്ടെ ആഘോഷങ്ങൾ.
ആനപ്പാറ സംവരണ വാർഡിൽ പ്രസിഡന്റ് സ്ഥാനത്തിനായി മത്സരം പൊടിപാറും. ചാലിയാർ പഞ്ചായത്തിൽ ഇക്കുറി പ്രസിഡന്റ് സ്ഥാനം പട്ടികവർഗ സംവരണമായതോടെ 12-ാം വാർഡായ ആനപ്പാറ പട്ടികവർഗ സംവരണ വാർഡിൽ മത്സരം പൊടിപാറുന്നു. LDF സ്ഥാനാർത്ഥിയായി CPM-ലെ എം മനോഹരനും UDF സ്ഥാനാർത്ഥിയായി മുസ്ലിം ലീഗിലെ വിജയൻ കാരേരിയുമാണ് മത്സര രംഗത്തുള്ളത്. LDF സ്ഥാനാർത്ഥിയായ CPM-ലെ എം മനോഹരനും UDF സ്ഥാനാർത്ഥിയായി മുസ്ലിം ലീഗിലെ വിജയൻ കാരേരിയുമാണ് മത്സരിക്കുന്നത്. മനോഹരൻ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിലും വിജയൻ കാരേരി കോണി അടയാളത്തിലുമാണ് മത്സരിക്കുന്നത്. കോൺഗ്രസ് പട്ടികവർഗ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാത്ത സാഹചര്യത്തിൽ ആനപ്പാറയിൽ നിന്നും വിജയിക്കുന്ന സ്ഥാനാർത്ഥിയാകും അടുത്ത 5 വർഷത്തേക്ക് പ്രസിഡന്റാകുക. CPM-ന്റെ കുത്തക വാർഡായ ആനപ്പാറ തിരിച്ചുപിടിക്കുക എന്ന ഉറച്ച കാൽവെപ്പോടെയാണ് വിജയനെ UDF രംഗത്തിറക്കിയിട്ടുള്ളത്. LDF സുരക്ഷിത വാർഡിൽ റെക്കോർഡ് ഭൂരിപക്ഷമാണ് മനോഹരനിലൂടെ ലക്ഷ്യമിടുന്നത്. ഇരു സ്ഥാനാർത്ഥികളും പ്രചരണം തുടങ്ങിക്കഴിഞ്ഞു. വോട്ടഭ്യർത്ഥിച്ചുകൊണ്ടുള്ള പ്രചരണ ബോർഡുകളും വാർഡിൽ നിറഞ്ഞു കഴിഞ്ഞു. UDF സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് പ്രഖ്യാപിക്കുകയും പ്രചരണം തുടങ്ങുകയും ചെയ്ത സാഹചര്യത്തിൽ കോൺഗ്രസ് പട്ടികവർഗ വിഭാഗത്തിൽ നിന്നും സ്ഥാനാർത്ഥിയെ നിർത്തുമോ, മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയായ വിജയൻ കാരേരിയെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി അംഗീകരിക്കുമോ എന്ന് കാത്തിരിക്കുകയാണ്. ആനപ്പാറയിൽ മാത്രം സ്ഥാനാർത്ഥിയെ നിർത്തി മത്സരിക്കുന്നത് അത്ര സുരക്ഷിതമാകുമോ എന്ന ആശങ്കയിൽ പെരുവമ്പാടം, വാളന്തോട്, മുട്ടിയേൽ വാർഡുകളിൽ ഒന്നിൽ നിന്നും കോൺഗ്രസ് പട്ടികവർഗ വിഭാഗത്തിൽ നിന്നും സ്ഥാനാർത്ഥിയെ നിർത്താനും സാധ്യതയേറെയാണ്.
തത്സമയ നോട്ടിഫിക്കേഷനായി MALALA NEWS channel subscribe ചെയ്ത് ബെൽ ബട്ടൺ എനബിൾ ചെയ്യുക.